വരുന്നടാ. ടാറ്റ ടാറ്റ ടാറ്റ. അച്ഛൻ പോയപ്പോൾ മമ്മി ജോലിയിലായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. ടാറ്റ ടാറ്റ ടാറ്റ. എല്ലാവരും ഒരു ടാറ്റ പറഞ്ഞ ഒരു വിടലാണ്. ആ നേരെ പോകുന്ന ഗ്രില്ലിൻ്റെ അവിടെ സിറ്റ് ഔട്ടിൽ അവിടെയും പോയി ഒരു ടാറ്റ പറയണം അവന്. ആ പോയാ ചേട്ടാ? ഏ ചേട്ടാ പോന്നു. ടിഫിൻ കഴിക്കണം കേട്ടാ. ആ ഏ ഇവിടെ ഇരുന്ന് നോക്കണം. ഹെൽമെറ്റ് എടുത്തില്ലേ ചേട്ടൻ? അച്ഛൻ പോയപ്പോൾ മമ്മി കണ്ടില്ലടാ. അമ്മി പണിയിലായിരുന്നില്ലേ? രാവിലെ ആകുമ്പോൾ മമ്മിക്ക് ധൃതിയാണ്, അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം. മനുഷ്യൻ ചാകുന്നു പിന്നെ ധൃതി പിടിച്ചുള്ളത്. ടിഫിൻ കെട്ടൽ, അത് ചെയ്യൽ, അച്ഛന് വേറെ കൊടുക്കൽ, ചേട്ടന് വേറെ കൊടുക്കൽ, എൻ്റെ മോന് ഫുഡ് ഉണ്ടാക്കൽ. പോയി ചേട്ടാ പോയി. ആ ടാറ്റ ടാ ടാറ്റ പറ, ടാറ്റ പറ, കൈ കൊണ്ട് പറ ടാറ്റ. ആ ടാറ്റ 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 എന്ന് പറ. ഏ പോയി ചേട്ടാ. പോയിട്ടാണോ ടാറ്റ പറയണേ? ഏ ആ ടാറ്റ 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 പോയിട്ടാണോ പറയണേ? ചേട്ടാ പോകുമ്പോഴാണോ പറയണേ? പോ ഇറങ്ങുമ്പോഴല്ലേ പറയാൻ? ടാറ്റ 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 ടാറ്റ. ഇല്ലേ രാവിലെ ആകുമ്പോൾ ബെഡ്ഷീറ്റ് വിരിക്കല്, എല്ലാവരും അവിടെ വാരി വലിച്ചിട്ടിട്ട് പോകും. മോൻ്റെ ഫുഡ് വെക്കല്, ചേട്ടൻ്റെ ടിഫിൻ കെട്ടല്, അച്ഛന് വേറെ കൊടുക്കല്, തീരെ ഓടി ഓടി ഓട്ടപ്പന്തയമാണ്. ഇരുന്നോ അവിടെ കയറിയിരുന്നോ, ഫുഡ് ഫുഡ് തണുക്കട്ടെ കേട്ടോ, തരാ പൊന്നിന്. അവിടെ കയറിയിരുന്നോ. ചേട്ടനും അച്ഛയൊക്കെ പോയി. ചേച്ചി ഇനി നാളെ വരുവുള്ളൂ. ചേച്ചി നാലഞ്ച് ദിവസം ഇല്ലായിരുന്നല്ലോ, നാളെ വരുവുള്ളൂ. അവിടെ ഇരുന്നോട്ടെ ഗുഡ് ബോയ് ആയിട്ട്. മമ്മി ഫുഡ് തണുത്തിട്ട് തരാം. ചിക്കൻ വെക്കുന്നുണ്ട് മമ്മി.